Odum Kuthira Chadum Kuthira, Param Sundari എന്നീ സിനിമകൾ OTTയിലേക്ക്. ഫഹദ് ഫാസിലും കല്യാണി പ്രിയദർശനും പ്രധാന കഥാപാത്രങ്ങളിൽ എത്തിയ ചിത്രമാണ് ഓടും കുതിര ചാടും കുതിര. അൽത്താഫ് സലീം ആണ് ചിത്രത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. ഓണം റിലീസായി എത്തിയ ചിത്രത്തിന് സമ്മിശ്ര പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കല്യാണ ദിവസം കുതിരപ്പുറത്തു നിന്ന് വീണ് കോമയിലാവുന്ന നായകനും പിന്നീട് അയാളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളിലൂടെയാണ് ചിത്രം കടന്നുപോകുന്നത്. എബി മാത്യു എന്ന കഥാപാത്രമായാണ് ചിത്രത്തിൽ ഫഹദ് ഫാസിൽ എത്തുന്നത്. നിധി എന്ന കഥാപാത്രത്തെ കല്യാണി പ്രിയദർശനും അവതരിപ്പിക്കുന്നു. കൂടാതെ ലാൽ, വിനയ് ഫോർട്ട്, സുരേഷ് കൃഷ്ണ, രേവതി പിള്ള തുടങ്ങിയവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. ഇപ്പോളിതാ ചിത്രത്തിന്റെ OTT അവകാശം വിറ്റുപോയതിന്റെ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരിക്കുന്നു. നെറ്റ്ഫ്ലിക്സാണ് ചിത്രത്തിന്റെ OTT net സ്വന്തമാക്കിയിരിക്കുന്നത്. ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ ചിത്രം OTTയിലെത്തും. റിലീസിന് മുന്നേ തന്നെ വിവാദങ്ങളിൽ അകപ്പെട്ട ചിത്രമാണ് പരംസുന്ദരി. ജാൻവി കപൂറും സിദ്ധാർത്ഥ് മൽഹോത്രയുമാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ചിത്രത്തിലെ പാട്ടും ട്രെയിലറും വലിയ വിവാദങ്ങൾക്കാണ് തിരികൊളുത്തിയത്. ഓഗസ്റ്റ് 29-നാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തിയത്. 7.37 കോടി രൂപയാണ് ചിത്രം തിയേറ്ററുകളിൽ നിന്ന് നേടിയത്. സമ്മിശ്ര പ്രതികരണങ്ങളാണ് ചിത്രത്തിന് തിയേറ്ററുകളിൽ നിന്ന് ലഭിക്കുന്നത്. പരം സച്ദേവ് എന്ന കഥാപാത്രത്തെ സിദ്ധാർത്ഥ് മൽഹോത്രയും സുന്ദരി എന്ന കഥാപാത്രമായി ജാൻവി കപൂറും ചിത്രത്തിൽ എത്തുന്നു. മലയാളത്തിലെ നടൻ രഞ്ജി പണിക്കരും ചിത്രത്തിൽ എത്തുന്നുണ്ട്. കൊച്ചിയിലാണ് ചിത്രത്തിന്റെ ഭൂരിഭാഗവും ചിത്രീകരിച്ചിരിക്കുന്നത്. ഇപ്പോളിതാ ചിത്രത്തിന്റെ OTT റിലീസുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ആമസോൺ പ്രൈം വീഡിയോയാണ് ചിത്രത്തിന്റെ സ്ട്രീമിംഗ് സ്വന്തമാക്കിയിരിക്കുന്നത്. ചിത്രം ഒക്ടോബറിലായിരിക്കും സ്ട്രീമിംഗ് ആരംഭിക്കുക.